സ്പൈഡേഴ്സ് വെബ് ഓപ്പറേഷൻ എന്നപോലെ സമയമെടുത്ത് വല നെയ്ത് ഇരയ്ക്ക് വേണ്ടി കാത്തിരുന്ന് കൃത്യസമയത്ത് ഇരയെ വലയ്ക്കുള്ളിലാക്കുന്ന ചിലന്തിയുടെ യുദ്ധതന്ത്രത്തിന്റെ സമാനമായ ഒരു പേര്. റാഡറുകളുടെയും പ്രതിരോധ സംവിധാനങ്ങളുടെയും നിഷ്പ്രഭമാക്കി സൈനിക വ്യോമതാവളങ്ങൾ തകർത്ത യുക്രൈൻ ഡ്രോൺ ആക്രമണം റഷ്യയെ ഞെട്ടിച്ചിരിക്കുകയാണ്. 1.5 വർഷം നീണ്ട തയ്യാറെടുപ്പിനൊടുവിലാണ് റഷ്യൻ മണ്ണിൽ വൻ നാശം വിതച്ച് യുക്രൈൻ ഓപ്പറേഷൻ നടന്നിരിക്കുന്നത്. ഫസ്റ്റ് പേഴ്സൺ വ്യൂ ഡ്രോണുകൾ ഉപയോഗിച്ച് 41 റഷ്യൻ യുദ്ധവിമാനങ്ങൾ തകർത്തുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. യുക്രൈന്റെ ഈ മിന്നൽ ഡ്രോൺ ആക്രമണത്തിൽ റഷ്യക്ക് സംഭവിച്ച നാശനഷ്ടം ഏകദേശം 700 കോടി ഡോളറിൻ്റെതാണെന്നും അനൗദ്യോഗിക കണക്ക് റിപ്പോർട്ടുകൾ വന്നു. ഈ പൂർണ്ണ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ആണവായുധങ്ങളെ നശിപ്പിക്കാൻ ലക്ഷ്യമിട്ട് റഷ്യ രൂപകൽപ്പന ചെയ്ത ഡൂംസ്ഡേ ബോംബറുകൾ ആണ് ഡ്രോൺ ആക്രമണത്തിൽ തകർത്തതെന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റഷ്യ ഈ വിമാനങ്ങളിൽ രൂപമാറ്റം വരുത്തി ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് യുക്രൈനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതായിരുന്നെന്ന് ആരോപിച്ചുകൊണ്ട് യുക്രൈൻ വൃത്തങ്ങളുടെ വാദങ്ങളും വന്നിരുന്നു. യുദ്ധ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും കനത്ത ജാഗ്രത പുലർത്തുന്ന ഘട്ടത്തിലാണിപ്പോൾ. യുക്രൈന്റെ ഡ്രോൺ ആക്രമണം എന്നത് വളരെ ശ്രദ്ധേയമായ മറ്റൊരു ഘടകവുമാണ്. ഈ ഒരു സാഹചര്യത്തിൽ യുക്രൈൻ എങ്ങനെയാണ് ഈ ഡ്രോണുകൾ റഷ്യയിലേക്ക് കടത്തിയതെന്ന ചോദ്യവും ഉയർന്നു വരികയാണ്. ഡ്രോണുകൾ മുൻകൂട്ടി റഷ്യയിലേക്ക് കടത്തുകയായിരുന്നു ആദ്യഘട്ടം. ട്രക്കുകൾക്കുള്ളിൽ തടിയിൽ തീർത്ത നിർമ്മിതിക്കുള്ളിൽ ഡ്രോണുകൾ ഒളിപ്പിച്ചു വെച്ചാണ് ഇവ റഷ്യയിലേക്ക് എത്തിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. യുക്രൈനിൽ നിന്നും ഇത് റിമോട്ടായി പ്രവർത്തിച്ച് ലക്ഷ്യസ്ഥാനങ്ങളിൽ ആക്രമിക്കുകയും ചെയ്തു. കണ്ടെയ്നറുകളായി തോന്നുന്നവയിൽ ഒളിപ്പിച്ച നിലയിലുള്ള ചെറിയ കറുത്ത ഡ്രോണുകളുടെ ചിത്രങ്ങൾ SBU പങ്കുവെക്കുകയും ചെയ്തു. ഡ്രോണുകൾ യുക്രൈൻ അതിർത്തിയിൽ നിന്നല്ല, മറിച്ച് വിമാനത്താവളങ്ങളുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്നാണ് പറന്നുയർന്നതെന്നും റഷ്യൻ പ്രതിരോധ മന്ത്രാലയവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുക്രൈൻ അതിർത്തിയിൽ നിന്നും ഏകദേശം 4300 കിലോമീറ്റർ അകലെയുള്ള ബെലേയ വിമാനത്താവളവും വടക്കൻ അതിർത്തികളിൽ നിന്നും ഏകദേശം 2000 കിലോമീറ്റർ അകലെയുള്ള ഒലേന്യ വിമാനത്താവളവും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് വിമാനത്താവളങ്ങളിലും റഷ്യൻ വിമാനങ്ങൾ തീപിടിക്കുന്നതും റൺവേക്ക് മുകളിൽ വൻതോതിൽ പുക ഉയർന്നതുമായ വീഡിയോ ദൃശ്യങ്ങളും വ്യാപകമായി ഇപ്പോൾ പ്രചരിച്ചു വരികയാണ്. റഷ്യയുടെ തന്ത്രപരമായ ബോംബർ വിമാനങ്ങളിൽ മൂന്നിലൊന്നിലധികവും ഈ ആക്രമണത്തിൽ നശിപ്പിക്കപ്പെട്ടുവെന്ന് യുക്രൈൻ വ്യക്തമാക്കി. റഷ്യയുടെ Tu-95 beer ആണവ ബോംബുകൾ, Tu-22 Black Fire fast attack ബോംബറുകൾ, A-50 Mainstay command and control ജെറ്റുകൾ എന്നിവ ആക്രമണത്തിൽ തകർന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്.
റഷ്യൻ സൈനിക വ്യോമതാവളങ്ങൾക്കെതിരെ യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണം അസാമാന്യ ഓപ്പറേഷൻ ആയിരുന്നുവെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും അഭിപ്രായപ്പെടുന്നു. ആക്രമണം റഷ്യക്ക് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്നും ഇത് ന്യായവും അർഹിച്ച തിരിച്ചടിയായിരുന്നുവെന്നും സെലൻസ്കി ഉദ്ധരിച്ച് വിവിധ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്പൈഡേഴ്സ് വെബ് എന്ന് പേര് നൽകിയ ഓപ്പറേഷനിൽ യുക്രൈൻ 117 ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. റഷ്യയിലെ വ്യോമതാവളങ്ങളിലെ ക്രൂയിസ് മിസൈൽ വഹിക്കാൻ ശേഷിയുള്ള യുദ്ധവിമാനങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. 1.5 വർഷം നീണ്ട തയ്യാറെടുപ്പുകൾ ഓപ്പറേഷന് പിന്നിലുണ്ടായിരുന്നു. ഓരോ ചെറിയ കാര്യങ്ങളും തികഞ്ഞ കൃത്യതയോടെയാണ് നടപ്പാക്കിയതെന്ന് സെലൻസ്കി എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ആക്രമണം നടത്തുന്നതിന് തൊട്ടു മുമ്പ് റഷ്യ തങ്ങൾക്കെതിരെ മറ്റൊരാക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്ന രഹസ്യ വിവരം ലഭിച്ചിരുന്നതായും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. യുക്രൈനെ ഈ ആക്രമണത്തിൽ സഹായിച്ച ആളുകളെ ഓപ്പറേഷന് മുമ്പ് റഷ്യൻ പ്രദേശത്ത് നിന്നും പിൻവലിച്ച് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. റഷ്യയുടെ 40-ൽ അധികം തന്ത്രപ്രധാനമായ വ്യോമയാന യൂണിറ്റുകളെ ഇല്ലാതാക്കിയത് സംതൃപ്തി നൽകുന്നതാണ്. ഓപ്പറേഷൻ ഇനിയും തുടരും. ആരുമായിട്ടാണ് പോരാടുന്നതെന്ന് കൃത്യമായി അറിയാം. ലഭ്യമായ എല്ലാ മാർഗങ്ങളിലൂടെയും യുക്രൈനും യുക്രൈൻ ജനതയ്ക്കും വേണ്ടി സ്വയം പ്രതിരോധിക്കും, സെലൻസ്കി വ്യക്തമാക്കി. ഒരു നിമിഷം പോലും യുക്രൈൻ ഈ യുദ്ധം ആഗ്രഹിച്ചിരുന്നില്ല. മാർച്ച് 11 മുതൽ സമ്പൂർണ്ണ വെടിനിർത്തലിനായുള്ള അമേരിക്കയുടെ നിർദ്ദേശം മേശപ്പുറത്തുണ്ടായിരുന്നു. ലോകം മുഴുവൻ ആവശ്യപ്പെട്ടിട്ടും യുദ്ധം തുടരണമെന്ന തീരുമാനത്തേക്ക് റഷ്യയാണ് വളരെയധികം ആഗ്രഹിച്ചതെന്നും യുക്രൈൻ പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. ഇരു രാജ്യങ്ങളും തമ്മിൽ ഇസ്താംബൂളിൽ വെച്ച് നടത്താൻ നിശ്ചയിച്ചിരുന്ന സമാധാന ചർച്ചകൾക്ക് ഒരു ദിവസം മുമ്പായിരുന്നു യുക്രൈൻ ആക്രമണം നടക്കുന്നത്. കിഴക്കൻ സൈബീരിയൻ നഗരമായ ബെലയ്യ, ഫിൻലാൻഡിനടുത്തുള്ള ആർക്കിലെ ഒലേനിയ, മോസ്കോയുടെ കിഴക്ക് ഭാഗത്തുള്ള ഇവാനോവ, ഡയാഗിലോവ എന്നിവിടങ്ങളിലെ റഷ്യൻ വ്യോമതാവളങ്ങളിലെയാണ് ലക്ഷ്യമിട്ടതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഞായറാഴ്ച യുക്രൈനോട് അതിർത്തി പങ്കിടുന്ന റഷ്യൻ പ്രദേശങ്ങളിൽ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ രണ്ട് പാലങ്ങൾ തകരുകയും ട്രെയിനുകൾ പാളം തെറ്റി കുറഞ്ഞത് 7 പേർ മരിച്ചതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കി. കുർസ്ക്, ബ്രിയാൻസ്ക് പ്രദേശങ്ങളിലെ പാലങ്ങളാണ് തകർന്നത്. സ്ഫോടനങ്ങളിലൂടെയാണ് പാലങ്ങൾ തകർന്നതെന്നും റഷ്യൻ അന്വേഷണ ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നതായും വിവരങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്നു.